അങ്ങനെ 7 എപ്പിസോഡ് കാണും എന്ന് വിചാരിച്ച കരിക്കിൻ്റെ സാമർഥ്യശാസ്ത്രത്തിൻ്റെ 6ാമത്തെ എപ്പിസോഡും അതേപോലെ തന്നെ ഫൈനൽ എപ്പിസോഡും ഇന്നലെ റിലീസായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സ്പോയിലറുകളില്ലാതെ തന്നെ 2-3 കാര്യങ്ങൾ പറയാനുണ്ട് ഈ വെബ് സീരീസിനെ പറ്റി. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ക്ലൈമാക്സ് തന്നെയാണ്. ഞാൻ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ അനൂക്കി അനിയനായിരിക്കും ആറാമൻ എന്നുള്ളതായിരുന്നു. പക്ഷേ വമ്പൻ ട്വിസ്റ്റായിരുന്നു അത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് Nileen Sandra, പുള്ളിക്കാരിയാണ് ഇതിൻ്റെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയുന്നത് മറ്റേ കരിക്കിൻ്റെ ഫ്ലിക്ക് ഉണ്ടല്ലോ, അതിലുള്ള സ്റ്റോൺ പേപ്പർ സിസർ എന്ന് പറയുന്ന ആ ഒരു വെബ് സീരീസിലായിരുന്നു. അതിൽ വന്നിട്ടുള്ളൊരു റോളെന്ന് പറയുന്നത് നല്ല ബോൾഡായിട്ടുള്ള റോളൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ആ ഒരു വെബ് സീരീസ് കഴിയുമ്പോൾ പുള്ളിക്കാരി അങ്ങ് പോകുന്നതാണ്. കാരണം അതിൽ ജസ്റ്റ് വേറെ ആരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നൊരു റോളിലാണ് പുള്ളിക്കാരി വന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു വെബ് സീരീസും അതേപോലെ തന്നെ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡും കൂടെ കണ്ടപ്പോൾ പുള്ളിക്കാരിയിലെ ഒന്നാമത്തെ കഴിവ് ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്, നല്ലൊരു കിടിലം റൈറ്ററാണെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ക്ലൈമാക്സിനടുത്ത് ഒരു പുള്ളിക്കാരിയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആറാമൻ ആരാണെന്ന് അറിയുമ്പോൾ ഉള്ളൊരു പെർഫോമൻസ്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എന്തായാലും കരിക്കിൻ്റെ പ്രധാനപ്പെട്ട സീരീസുകളിൽ പുള്ളിക്കാരിയെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ മൂന്നാമതായിട്ട് തോന്നിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കരിക്കിൻ്റെ സൈഡിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള വെബ് സീരീസുകളിൽ കുറച്ചധികം റൊമാൻസ് കൂടുതലായിട്ട് തോന്നിയത് ഈ ഒരു വെബ് സീരീസിലാണ്. ഇത്തവണയും കരിക്കെന്നെ വളരെ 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 തൃപ്തിപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കരിക്കെന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരുപാട് സിനിമാ പ്രേമികൾക്ക് അവസരം നല്ല രീതിയിൽ കൊടുക്കുന്നതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം സിനിമ ആവാതിരിക്കുന്ന ഒരുപാട് സാധനങ്ങളാണ് അതേ ക്വാളിറ്റിയിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്കായിട്ട് യൂട്യൂബിൽ. അപ്പം അതിനൊരു സ്പെഷ്യൽ കൈയടി. പിന്നെ കൂടുതൽ കൂടുതൽ ഇതേപോലത്തെ വെബ് സീരീസുകൾക്കായിട്ടും സീരീസുകൾക്കായിട്ടും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Let's hope for the best.